സംസ്ഥാനത്ത് സർക്കാർ വിതരണം ചെയ്യാനുള്ളത് 13 ലക്ഷം ആർസി ബുക്കും ലൈസൻസുമാണെന്ന് Kerala State Used Vehicle Dealers and Brokers Association.
RC ബുക്കും ലൈസൻസും വിതരണം ചെയ്യാതിരിക്കുകയും ഇല്ലാത്തതിന്റെ പേരിൽ പെറ്റിയടിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് കെ ശിവദാസൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2013 ഒക്ടോബർ മുതലുള്ള ആർസി ബുക്കും ലൈസൻസുമാണ് സർക്കാർ വിതരണം ചെയ്യാതിരിക്കുന്നത്. സർക്കാർ പോസ്റ്റൽ ഫീസ് അടയ്ക്കാത്തതുകൊണ്ടാണ് പലർക്കും രേഖകൾ കിട്ടാതിരിക്കുന്നത്. മതിയായ സൗകര്യമില്ലാത്ത പ്രസിലാണ് രേഖകൾ പ്രിന്റ് ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അമിതമായി ഫീസ് ഈടാക്കിയിട്ടും സമയബന്ധിതമായി രേഖകൾ നൽകാൻ കഴിയാത്തത് സർക്കാരിന്റെ പരാജയമാണ്. രേഖകൾ കിട്ടാത്തതുകൊണ്ട് പലർക്കും തൊഴിൽ കിട്ടാത്ത അവസ്ഥയുണ്ട്. ടാക്സികൾക്ക് അന്യസംസ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. വാഹനമേഖല ആകെ തകരുമ്പോഴും സർക്കാർ നിസ്സംഗത പാലിക്കുന്നതിനെതിരെ ശക്തമായ സമരമാരംഭിക്കുമെന്നും കെ ശിവദാസൻ പറഞ്ഞു.
ഒരു 8 മാസ കാലമായി, ഏകദേശം 2023 ഒക്ടോബർ മുതൽ ആർസി പ്രിൻറ്റിങ്ങും ലൈസൻസും മായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആർസി ബുക്കും ലൈസൻസും കൊടുക്കാതെ സർക്കാരിൻ്റെ അതിൽ കെട്ടിക്കിടക്കുകയാണ്. അതിലേക്കുള്ള ചാർജ് ടൂ വീലർ ആയിക്കോട്ടെ 430 രൂപ, അതിൻ്റെ ആർസി ബുക്ക് പ്രിൻറ്റിങ്ങിനായിട്ട് കാർഡിനായിട്ട് 200 രൂപയും പോസ്റ്റൽ ചാർജായിട്ട് 45 രൂപയും എടുക്കുന്നുണ്ട്. അതടക്കം ടൂ വീലറിന് 430 രൂപയും ഫോർ വീലറിന് 605 രൂപയും ട്രാൻസ്ഫർ ഫീസ് അടക്കം എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കൊടുക്കുന്നത് 245 രൂപ എന്ന് പറഞ്ഞാൽ ആ ID card, ആ കാർഡ്, ആ ആർസിയുടെ കാർഡ് അടിക്കാനുള്ള പൈസയാണ് കൊടുക്കുന്നത്. നമ്മുടെ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അത് വക കറക്റ്റായി കെട്ടാതെ, പോസ്റ്റൽ ചാർജ് കെട്ടാതെ ഇത്രയും ലക്ഷക്കണക്കിന് ആർസി ബുക്കും ലൈസൻസും മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ സർക്കാരിൻ്റെ കാലത്താണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം N Manikandan, general secretary K Sreejith, Saleem Mattannur എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.